അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. തഖ്വീമുല്ലിസാൻ/ക്ലാസ്സ് 24. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഫസ്ലുൻ ഇതൊരു ഫസ്ലാണ്. വഇൻ കാനൽ ഇസ്മു മുഅന്നസൻ, ഇസ്മു മുഅന്നസാണെങ്കിൽ സിത്ത ഫി ആഖിരിഹി, അതിന്റെ അവസാനത്തിൽ നീ ഏറ്റിക്കോ അലിഫൻ വത്താൻ, ഒരു അലിഫിനെ ഒരു തായിനെ ഏറ്റിക്കോ എന്ന് പറയും. ഹിന്ദാണെങ്കിൽ ഹിന്ദാത്ത്, മുസ്ലിമത്താണെങ്കിൽ മുസ്ലിമാത്ത്, ഒരു അലിഫിനെ ഒരു തായിനെ ഏറ്റുക. അപ്പോൾ തർഫഉ താ ഫി റഫ്ഇ, റഫിന്റെ അവസരത്തിൽ തായിനെ ലൊമ്മ ചെയ്യണം. റഫിന്റെ അവസരത്തിൽ എന്ത് ചെയ്യുക? സാധാരണ പോലെ ലൊമ്മ ചെയ്യുക. തഖൂലു ഫി ജംഇ മുസ്ലിമത്തിൻ, മുസ്ലിമത്തിനെ ജമ്മാക്കുന്നതിൽ നീ പറയും ഹുന്ന മുസ്ലിമാത്തുൻ, കേട്ടോ, മുസ്ലിമാത്തുൻ റഫിന്റെ അവസരത്തിൽ. വഅലാമത്തു റഫ് ഫീഹി, ഇതിൽ റഫിന്റെ അടയാളം ലൊമ്മത്തു തായി, തായിന് ലൊമ്മ ചെയ്യലാണ്. ഇത് സാധാരണ പോലെയാണ്. പിന്നെ എന്താ പറയാൻ കാരണം? ശേഷം പറയാൻ പോകുന്ന നസ്ബിലെന്ത് മാറ്റമുണ്ട്? ഇവിടെ ഈ ജമുഅ നസാലിമിൽ നസ്ബിൽ മാറ്റമുണ്ട്, കസറത്ത് കൊണ്ട നസ്ബ്, അതെടുത്ത് പറയാൻ വേണ്ടിയാണ് ആദ്യം റഫിനെ വിവരിച്ചത്. തവ തക്സിറു താ ഫി നസ്ബി വൽ ജദ്ദി, നസ്ബിന്റെയും ജറിന്റെയും അവസരത്തിൽ താ എനിക്ക് നീ കസർ ചെയ്യണം. ഫതഖൂലു നീ പറയും റഅയ്തു മുസ്ലിമാത്തിൻ, കണ്ടോ, റഅന്റെ മഫൂലാണ് ഏത്? മുസ്ലിമാത്ത്. ഇവിടെ മുസ്ലിമാത്തൻ എന്ന് പറഞ്ഞു, ഇല്ല, മുസ്ലിമാത്തിൻ എന്നാ പറഞ്ഞത് അല്ലേ. കസറത്ത് കൊണ്ട് നസ്ബ്, കസറത്ത് കൊണ്ടാണ് കാരണം ജമുഅ നസാരിമായിട്ടെന്ന് പറയാറ്, കണ്ടോ. റഅയ്തു മുസ്ലിമാത്തിൻ വമറത്തു ബി മുസ്ലിമാത്തിൻ, ജറിന്റെ അവസരത്തിൽ പിന്നെ സാധാരണ പോലെ തന്നെ. വഅലാമത്തു നസ്ബി വൽ ജദ്ദി ഫീഹിമ, ഇവ രണ്ടിലും ജറിന്റെയും നസ്ബിന്റെയും അടയാളം കസറത്തു തായ്, തായിന് കസർ ചെയ്യലാണ്. മനസ്സിലായോ? ഖാലല്ലാഹു തആല ഫി റഫ്ഇ, റഫിന്റെ അവസരത്തിൽ അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു വഫിൽ അർളി ആയാത്തുൻ, വഫിൽ അർളി ആയാത്തുൽ ലിൽ മൂക്കിനീൻ. വഖാല ഫി നസ്ബി, നസ്ബിൽ അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു ഇന്ന ഫീ ദാലിക ലആയാത്തിൻ, കണ്ടോ, ഇന്നന്റെ ഇസ്മാണ് ആയാത്തിൻ, കണ്ടോ. ഇന്നന്റെ ഇസ്മിനിക്ക് നസ്മും ഖബറിനിക്ക് റഫു അല്ലേ, അല്ലേ? ഫിദാലിക് എന്ന് പറഞ്ഞ ഖബർ മുഖദ്ദമാണ്. അപ്പോൾ ഇന്നന്റെ ഇസ്മാണ് ആയാത്തിൻ. അപ്പോൾ അവിടെ കസറത്ത് കൊണ്ട് നസ്ബ്, കസറത്ത് കൊണ്ട് ആകാൻ കാരണം ജമുഅ നസാരിമായിട്ട്. വഫിൽ ജദ്ദി, ജരിൽ അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു വല്ലദീനഹും ബി ആയാത്തി റബ്ബിഹിം യൂക്കിനൂൻ. മനസ്സിലായേക്കുമെന്ന് വിചാരിക്കുന്നു. ഇൻഷാ അല്ലാഹ് അവിടെ നിൽക്കട്ടെ. ബാക്കി നമുക്ക് അടുത്ത ക്ലാസ് ചർച്ച ചെയ്യാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.